ഹലോ, ഞാൻ ജാനകിയാണ്. എല്ലാവർക്കും എന്റെ ഫാമിലിയുടെയും വക ഓണാശംസകൾ. ഇന്നലെ എന്റെ അമ്മ എനിക്ക് മൈലാഞ്ചി ഇട്ട് തന്നു കേട്ടോ, ഓണം പ്രമാണിച്ച്. കൊള്ളാമോ? Thank you അമ്മ. ഇനി എന്തായാലും അമ്പലത്തിൽ പോയാലോ? ആ, അതുപോലെ തന്നെ പൂക്കോളം എങ്ങനെയുണ്ട്? ഇന്നലെ അമ്മയും അമ്മൂമ്മയും ഞാനൊക്കെ കൂടിയിട്ടതാണ് കേട്ടോ. കുഞ്ഞിച്ചി. ആദ്യം പല്ലർക്കാവിൽ പോയി, പിന്നെ വിക്ടോറിയ പോയി.
കുഞ്ഞിയുടെ കയ്യിലെന്താ?
പ്രസാദം പല്ലർക്കാവിലെ.
കതിരോ?
നെയ്യിന്റെ ടേസ്റ്റ്. അങ്ങനെ ദേ ഞാൻ ഡ്രസ്സൊക്കെ മാറി. നല്ല ചൂടായിരുന്നു കേട്ടോ, അതാണ് ഞാൻ മാറ്റിയത്. ഇനി കുറച്ച് നേരം കഴിയുമ്പോൾ എല്ലാവരും വരും. എന്റെ അമ്മാവന്മാരും വരും, അമ്മയുടെ അമ്മാവന്മാരും വരും. എന്തായാലും അമ്മൂമ്മ ഇപ്പം സദ്യ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ മുഖത്തെ പുതിയ കുരുക്കൾ നിങ്ങൾ കണ്ടോ? ഇവിടെ ഒരെണ്ണം വലുതെടുത്ത് കുറേ ആഴ്ചയായിട്ട് ഇവിടെ ഉണ്ട്. പിന്നെ ഇതുണ്ട് ഒരെണ്ണം. ഇത് വരുന്നേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിൽ വല്ല സജഷൻ ഉണ്ടോ ഒക്കെ മാറാനായിട്ട്? ഞാൻ ഓരോന്നൊക്കെ ഇടുന്നുണ്ട്. ഇനി എന്തായാലും നമുക്ക് അമ്മൂമ്മ എന്താ ഉണ്ടാക്കണേന്ന് നോക്കിയാലോ? അമ്മമ്മ, എന്താ ഉണ്ടാക്കണേ?
ബീറ്റ്റൂട്ട് പച്ചടി.
നല്ല വാസന വരുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയാ അമ്മൂമ്മ ഉണ്ടാക്കണേ?
പൈനാപ്പിൾ പച്ചടി, സ്റ്റൂ, തോരൻ, പിന്നെ സാമ്പാറും പരിപ്പും വല്യമ്മൂമ്മ.
ഓക്കേ.
പിന്നെ പപ്പടം, വടുകപ്പുളി, മാങ്ങ വടുകപ്പുളി കറി, ഇത്രയൊക്കെയുള്ളു.
എന്തൊക്കെയാ സദ്യക്കുള്ളത് നോക്കിയാലോ? തോരൻ, ഇസ്റ്റു, ബീട്രൂട്ട് കിച്ചടി, സാമ്പാർ, പിന്നെ പൈനാപ്പിൾ പച്ചടി ആൻഡ് പരിപ്പ്. ഏതാ ഇഷ്ടായേ? ഇതാണോ ഇഷ്ടായേ? ഇതാണോ ഇഷ്ടായേ? ഇതാണോ ഇഷ്ടായേ? അയ്യോ അയ്യോ അയ്യോ. ഇത് ബാലുമാവന്റെ മോൻ ദേവനാണ് കേട്ടോ.
അവനോട് കളിക്കണ്ട.
ആരാ നല്ല കുട്ടി? ദേവൻ. ആരാ നല്ല ക്യൂട്ട് കുട്ടി?
എല്ലാം ദേവനാ.
ദേവൻ. എല്ലാം ദേവനാ.
നമുക്ക് സദ്യ ഉണ്ടാലോ? എനിക്ക് സദ്യയിൽ ഏറ്റവും ഇഷ്ടം സാമ്പാറും പരിപ്പും ഇഷ്ടവുമാണ് കേട്ടോ. അതുകൊണ്ട് ഞാനത് മൂന്നും മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്തായാലും സദ്യ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും പറഞ്ഞു ബാക്കിയുള്ള സൈഡ് ഡിഷൊക്കെ ഉഗ്രനായിരുന്നു എന്ന്. സദ്യയായിട്ട് പായസമൊന്നുമില്ലെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പായസവും പുളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഊണ് കഴിച്ച ഉടനെ എന്റെ വയറ് ഫുള്ളായതുകൊണ്ട് ഞാൻ അപ്പം പായസം കുടിച്ചില്ല. അങ്ങനെ നല്ലൊരു തിരുവോണവും കൂടി കഴിഞ്ഞു കേട്ടോ. എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷെ അച്ഛന് വരാൻ പറ്റിയില്ല കേട്ടോ. അച്ഛന് കുറച്ച് തിരക്കുണ്ടായിരുന്നു. പിന്നെ വല്യമ്മയും വല്യച്ഛനും ഉണ്ടായിരുന്നില്ല. അവർ കുറച്ച് അമ്പലങ്ങളുടെ ദർശനത്തിന് പോയിരിക്കുകയാണ്. അവരെ ഞാൻ കുറേ മിസ് ചെയ്തു. എന്തായാലും എല്ലാവർക്കും എന്റെ വക ഒന്നും കൂടി ഓണാശംസകൾ. എന്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും എന്റെ ഓണം വ്ളോഗ് ഇഷ്ടമായാൽ like, share, subscribe, comment. Thank you for watching. Bye.